ഓണാഘോഷത്തിന്റെ മറവിൽ വൻതോതിൽ മയക്കുമരുന്ന് കൊല്ലം ജില്ല വഴി സംസ്ഥാനത്തേക്ക് കടത്താൻ സാധ്യതയുണ്ടെന്ന റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ബാംഗ്ലൂരിൽ നിന്ന് കാറിൽ കടത്തുകയായിരുന്ന മാരക ലഹരിമരുന്നായ എം ഡി എം എ രണ്ടുപേർ പുനലൂരിൽ പിടിയിലായി. കുണ്ടറ സൂരജ് ഭവനിൽ ജയപ്രകാശിന്റെ മകൻ മുപ്പത്തിനാല് വയസ്സുള്ള സൂരജ്, പവിത്രേശ്വരം ചെറുപൊയ്ക നൈനിക ഭവനത്തിൽ മോഹൻകുമാറിന്റെ മകൻ ഇരുപത്തെട്ട് വയസ്സുള്ള നിതീഷ് എന്നിവരെയാണ് പുനലൂർ ടി ബി ജംഗ്ഷനിൽ വെച്ച് റൂറൽ എസ് പിയുടെ ഡാൻസാഫ് ടീമും പുനലൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. നൂറ്റി നാൽപ്പത്തി ആറ് ഗ്രാം എം ഡി എം എയും ഇവരിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. ഇതിന് വിപണിയിൽ ലക്ഷങ്ങൾ വില വരും. ജില്ലയിലാകമാനം ബോർഡർ കേന്ദ്രീകരിച്ചും അല്ലാതെയും പരിശോധനകൾക്ക് ശക്തമാക്കാൻ ജില്ലാ പോലീസ് മേധാവി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പാലക്കാട് ജില്ലയിൽ നൂറ് gram M D M A കടത്തിയ കേസിൽ പ്രതിയായ സൂരജ് ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയെങ്കിലും ഇയാൾ വൻതോതിൽ കച്ചവടം നടത്തുന്നതായി മനസ്സിലാക്കിയ ഡാൻസാഫ് ടീം ഇയാളെ നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. കേരള തമിഴ്നാട് ബോർഡറായ ആര്യങ്കാവ് മുതൽ ഡാൻസാഫ് ടീം ഇവരെ പിന്തുടർന്നു. ഡാൻസാഫ് ടീം അറിയിച്ചതനുസരിച്ച് പുനലൂർ ടി ബി ജംഗ്ഷനിൽ വെച്ച് പുനലൂർ പോലീസ് ഇവരുടെ കാർ തടയുകയായിരുന്നു. നിർത്താതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ച പ്രതികളെ പിന്നാലെ വന്ന ഡാൻസാഫ് ടീമും പുനലൂർ പോലീസും ചേർന്ന് മൽപ്പിടുത്തത്തിലൂടെയാണ് കീഴടക്കിയത്. ഡാൻസാഫ് എസ് ഐമാരായ ജ്യോതിഷ് ചിറവൂർ, ബിജു ഹക്ക്, സിവിൽ പോലീസ് ഓഫീസർമാരായ സജുമോൻ, ദിലീപ്, അഭിലാഷ്, വിപിൻ ക്ലീറ്റസ് എന്നിവരും പുനലൂർ എസ് ഐ അനീഷും ഹൈവേ പോലീസും ചേർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. യുവതലമുറയെ തകർക്കുന്ന മയക്കുമരുന്നിന്റെ വിപണനത്തിന്റെയും ഉപയോഗത്തിനുമെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കൊല്ലം റൂറൽ പോലീസ് മേധാവി K M Sabu Mathew I P S വ്യക്തമാക്കി. Fox T V news, Punalur.